ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. നമ്മളറിയാം, നമ്മളൊരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ വിശ്വസിക്കുന്ന രാജ്യത്ത് ജീവിക്കുന്ന പൗരന്മാരാണ്, പൗരന്മാരും പൗരകളുമാണ്. അപ്പോൾ നമ്മളുടെ നമ്മുടെ രാജ്യത്ത് നമുക്ക് പുരുഷനും സ്ത്രീക്കുമൊക്കെ തുല്യനീതിയാണ്, എല്ലാ കാര്യങ്ങളിലും അവർക്ക് തുല്യതയുണ്ടെന്ന് അവകാശപ്പെടുന്ന, അതിനുവേണ്ടി അഹോരാത്രം ഘോരഘോരം ശബ്ദിക്കുന്ന, ഘോരഘോരം നമ്മൾ നമ്മളുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എത്തരത്തിലായിരിക്കണമെന്ന് മുറവിളി കൂട്ടുന്ന ഒരു പരിധിവരെയൊക്കെ അത്തരത്തിലേക്കാണ് എന്ന് നമ്മൾ സ്വയം വിവക്ഷിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഈ തുല്യനീതിയും ഈ തുല്യത ഈ സങ്കല്പവുമൊക്കെ എന്തുകൊണ്ടാണ് പലപ്പോഴും സ്ത്രീകളുടെ കാര്യത്തിലത് പ്രാബല്യത്തിലാകാതെ പോകുന്നത്? അല്ലെങ്കിൽ ഈ തുല്യനീതിയുള്ള ഒരു സംഗതി ഒരു സ്ത്രീ ചെയ്യുമ്പോൾ എന്തിനാണ് അവൾ അവഹേളിക്കപ്പെടുന്ന, അവളുടെ അവൾ കുറ്റാരോപിതയാകുന്ന, അവളെ ഒരു അഭിസാരികയെന്ന് മുദ്ര കുത്തി ഈ സമൂഹം അവരുടെ നേരെ കൊഞ്ഞനം കാട്ടുന്നത്? നമുക്ക് Kozhikode ട്ടേക്ക് പോകാം. ഞാനിന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത്, സംവദിക്കുന്നത് സഫിയയുടെ ജീവിതത്തിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. സഫിയയ്ക്ക് അറുപത്തി രണ്ട് വയസ്സുണ്ട്. കേരളത്തിൽ Kozhikode ജില്ലയിലാണ് അവർ താമസിക്കുന്നത്. അത്യാവശ്യം സാമ്പത്തിക സുസ്ഥിരതയുള്ള ഒരു ബിസിനസ് ഫാമിലിയാണ് സഫിയയുടേത്. സഫിയയുടെ ഭർത്താവ് ഒരു ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന് നമ്മളുടെ ഈ ബിൽഡിംഗ് മെറ്റീരിയൽ, അതായത് നമ്മുടെ സിമൻറ്റ്, കമ്പി, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അവർ ഹോൾസെയിൽ ഡീലേഴ്സാണ്. ഭർത്താവിൻ്റെ മരണശേഷം ആ കാര്യങ്ങളെല്ലാം തന്നെ ഉത്തരവാദിത്വത്തോടു കൂടി ഏറ്റെടുത്ത് നടത്തുന്നത് സഫിയയാണ്. അതിന് മുന്നോടിയായി മറ്റൊരു കാര്യം പറയാം. ഇവർ ഇതിന് മുൻപ് ഗൾഫ് രാജ്യത്തായിരുന്നു. ഒരു ഗൾഫ് ഗൾഫ് രാജ്യത്ത് അവർ നല്ല രീതിയിലുള്ള ഇത്തരത്തിലുള്ളൊരു ബിസിനസ് ചെയ്തുകൊണ്ട് വരികയായിരുന്നു. അപ്പോൾ ഭർത്താവിന് ആ രീതിയിലുള്ള ബിസിനസ് ഭർത്താവ് ഗൾഫിൽ ചെയ്തുകൊണ്ട് ഇരുന്ന സമയത്ത് തന്നെ ഒരു ബിസിനസ് ഫാ ഫാമിലിയിലെ അംഗമായി സഫിയയ്ക്ക് തീർച്ചയായിട്ടും അതിനോട് താല്പര്യമുണ്ടായിരുന്നു. അതിന് പാരലായിട്ട് തന്നെയാണ് Kozhikode അവർ ഈ ബിൽഡിംഗ് മെറ്റീരിയലിൻ്റെ ഹോൾസെയിൽ ഡീലർഷിപ്പ് Kozhikode തുടങ്ങിയതും ഭർത്താവ് ഗൾഫിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മുന്നോട്ട് നന്നായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അതിന് തീ ഒരു കുഴപ്പവുമില്ലാത്ത രീതിയിൽ, അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ സഫിയ എന്ന സ്ത്രീയെ നമ്മുടെ കേരളത്തിൽ നന്നായി തന്നെ ആ ബിസിനസ് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഒരു Muslim സമുദായത്തിലുള്ള സ്ത്രീകൾ പൊതുവെ ഇത്തരത്തിലുള്ള കച്ചവട മനോഭാവത്തിലേക്ക് വരിക, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലേക്ക് വരിക, ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുക, മീറ്റിങ്ങുകൾ പങ്കെടുക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു പരിധിവരെ എത്രമാത്രം മതത്തിൽ ഉൾക്കൊണ്ട് ജീവിച്ചാൽ തന്നെയും ചിലപ്പോഴൊക്കെ അവരതിന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് സ്വാഭാവികം മാത്രമാണ്. കാരണം ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവൾ അവൾക്ക് അവളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ സ്നേഹിക്കുക, ഭർത്താവിനെ പരിചരിക്കുക, ഭർത്താവിൽ നിന്നുണ്ടാകുന്ന കുട്ടികളെ പരിചരിക്കുക, അവരെ സംരക്ഷിക്കുക, ഒരു ദീനിബോധമുള്ള സ്ത്രീയായി മുന്നോട്ട് പോകുക എന്നുള്ളത് എന്നുള്ള ഒരു ചട്ടക്കൂടാണ് പൊതുവേ സമൂഹത്തിലെ ഒരു ചില ഓർത്തഡോക്സ് ആയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതിലുപരിയായിട്ട് സ്ത്രീകൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരിക, എഴുത്തിലേക്ക് വരിക, ഡാൻസിലേക്ക് വരിക, പാട്ടിലേക്ക് വരിക, ബിസിനസ്സിലേക്ക് വരിക, വിമാനം പറത്തുക, അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഈവൻ ഒരു സൈക്കിൾ പോലും ഒരു പെൺകുട്ടി ഓടിച്ചു കൊണ്ട് പോകുമ്പോൾ Kozhikode പോലെയുള്ള ചില സ്ഥലത്ത് തീർച്ചയായിട്ടും വിമർശനത്തിന് അതീതരാകാതെ അവർക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിലുള്ള പച്ചയായ യാഥാർത്ഥ്യവും യാഥാസ്ഥിതികത്വവും കൊടികുത്തി വാഴുന്ന സമയത്താണ് സഭയായി എന്ന് പറഞ്ഞ വീട്ടമ്മയും ഭാര്യയുമായ സ്ത്രീയെ നന്നായി തൻ്റെ ബിസിനസ്, അതും ഇരുമ്പുരുക്ക് ബിസിനസ്സാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അത്ര കച്ചവടം നൽകുകയോ ചെയ്യുകയോ സുഗന്ധ വ്യഞ്ജനങ്ങൾ വിൽക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണപാനീയങ്ങൾ വിൽക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വസ്ത്രങ്ങൾക്കുള്ള തുന്നൽ പണികളൊക്കെ ചെയ്യുകയോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് സഭ്യമായ രീതിയിലുള്ള കാഴ്ചപ്പാടിലുള്ള സംഗതിയാകുവാനായിട്ട് സാധ്യതകളേറെയാണ്. പക്ഷേ ഉരുക്ക്, ഇരുമ്പ്, സിമൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ചുകൂടി കട്ടിയുള്ള സംഗതികളാണ്. ഇതെങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ദഹിക്കുക എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും അവരുടെ നേരെ വാളോങ്ങുന്ന സമൂഹത്തെ നമ്മൾ കണ്ടാൽ നമുക്ക് വലുതായിട്ട് ആശ്ചര്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം സ്ത്രീ വളരെയേറെ എന്താ പറയുക, പതിഞ്ഞ സ്വഭാവക്കാരിയും സോഫ്റ്റായിട്ടുള്ള ആൾ ആളായ ആളും പുരുഷൻ്റെ എന്താ പറയുക സുഖലോലുപതയ്ക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒരു എന്താ പറയുക ഒരു വസ്തു എന്ന രീതിയിൽ ചില ആളുകളാണ് കണ്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ വായടച്ച് മൂടി കിട്ടുവാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സാധിക്കുകയില്ലായിരുന്നു. ഇവിടെ സഭയുടെ കാര്യം ഞാൻ ഏകദേശം പറഞ്ഞു. സഭയ അത്തരത്തിലുള്ള സാമ്പത്തിക സുസ്ഥിരതയുള്ള ഒരു കുടുംബാംഗമാണ്. നമുക്കിനി ഷാനവാസിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഷാനവാസിൻ്റെ ഉപ്പ, ഷാനവാസും Kozhikode ഇനടുത്തുള്ള സ്ഥലക്കാരനാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. ഉപ്പ പുറത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഒരു അസുഖം വന്നു. അസുഖം വന്ന് നാട്ടിലേക്ക് വരികയുണ്ടായി. ഷാനവാസും ഷാനവാസിൻ്റെ ഇളയ രണ്ട് സഹോദരിമാരുമുണ്ട്. ഒരു ഇളയ സഹോദരി നന്നായിട്ട് പഠിക്കുകയാണ്. പിന്നെ മെഡിസിന് കയറി കയറിയിട്ടേ ഉള്ളൂ. ഇളയ കുട്ടി സ്കൂളിൽ പഠിക്കുകയാണ്. ഷാനവാസ് പഠിക്കുന്നു, ഡിഗ്രിയാണ്, ഡിഗ്രിക്കാരനാണ്, ഡിഗ്രി കഴിഞ്ഞു.
ഉപ്പായ്ക്ക് വിദേശത്തായിട്ട് സൗദി അറേബ്യയിലായിരുന്നു. അസുഖം വന്ന് നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്പൈനൽ കോഡിന് ചെറിയ പ്രശ്നം വന്നു. അസുഖബാധിതനായി, നടക്കാനൊന്നും നിർവാഹമില്ലാതെയായി, കടമായി, വീട്ടിൽ ചികിത്സാ സംവിധാനം പോന്നു, വരുമാനം കൊണ്ടുവരാനായിട്ട് മറ്റാരുമില്ല, ഭാര്യയുണ്ട്. അപ്പോൾ വീട് പണയപ്പെടുത്തി വീട് പണയപ്പെടുത്തി ചികിത്സ കാര്യങ്ങളൊക്കെ നോക്കി. ഭാര്യയ്ക്ക് കൂനുമേൽ കുരു എന്ന പോലെ ഭാര്യയ്ക്കും ക്യാൻസർ വന്നു. ധാരാളം പണം ആവശ്യമാണ്. ഭർത്താവിൻ്റെ പണത്തിനേക്കാൾ ഉപരിയായിട്ട് ഭാര്യയുടെ ക്യാൻസർ ചിലവിന് വേണ്ടിയിട്ടുള്ള പണം വേണം. സഹായിക്കാൻ എന്നതിന് പരിധിയും പരിമിതികളുമുണ്ട്. ദീനിബോധമുള്ള കുടുംബമാണ്. അതുകൊണ്ട് സമുദായവും അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളും മറ്റുള്ളവരൊക്കെ ഒരു പരിധിവരെയൊക്കെ സഹായിച്ചു. പക്ഷേ അദ്ദേഹത്തിന് നല്ല തുകയായി അദ്ദേഹം മരണപ്പെട്ടു പോവുകയുണ്ടായി. ഓർക്കണം, ആ വീട് പലിശക്കാരുടെ കയ്യിലാണ്. വീട്ടിലേക്ക് വരുമാനത്തിന് യാതൊരു മാർഗവുമില്ല. അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിയായ ഷാനവാസിന് തൻ്റെ പഠനം മുക്കാലുമല്ല അങ്ങേയറ്റം വരെ എത്തിയതിന് ശേഷം അത് ഉപേക്ഷിച്ച് വീടിൻ്റെ സകല ചുമതലകളും ഏറ്റെടുക്കേണ്ടി വന്നു. ഓ പഠിച്ചു കൊണ്ടിരിക്കുന്ന പയ്യനാണ്, വലിയ ജോലിയെക്കുറിച്ചുള്ള സംഗതികളോ അറിവുകളോ ഒന്നുമില്ല. എന്നിട്ടും പല സ്ഥലങ്ങളിലും ജോലി വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപതുകാർ ഇരുപത്തി ഒന്ന് രണ്ടുകാരന് കൂട്ടിയാൽ കൂടാത്തതുപോലെയുള്ള കടബാധ്യതകളാണ്. വീടില്ല, വീട് കടയിൽ കടത്തിലിരിക്കുന്നു, ധാരാളം പലിശ വേണം, ധാരാളം ആളുകളിൽ നിന്ന് പലിശയ്ക്ക് കടം വാങ്ങിയിരിക്കുന്നു. അമ്മയ്ക്ക് ക്യാൻസറാണ്, അനുജത്തി മെഡിസിന് പഠിക്കുന്നു, ഇളയ അനുജത്തി മെഡിസിന് പഠിക്കുന്നു. ആഹാരം, ഭക്ഷണം, വസ്ത്രം, മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ വേണം. ഷാനവാസ് എന്ന ചെറുപ്പക്കാരൻ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു, ഓ ഇലാഹി, എനിക്കൊരു മാർഗം കാണിച്ചു തരൂ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇരുപത്തിമൂന്നുകാരൻ ദുഃഖം കൊണ്ടും സങ്കടം കൊണ്ടും ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ കൊണ്ടും ഒരു നാൽപ്പതുകാരനെ പോലെ പരിക്ഷീണിതനായി തീർന്നു. അവൻ്റെ ചുമലിൽ എടുത്താൽ പൊങ്ങാത്ത ഭാരമാണ്. സഹായിക്കുവാൻ റബ്ബില്ലാമയനായ തമ്പുരാനല്ലാതെ മറ്റാരുമില്ല. അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്, കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ ഫലമൊന്നും കാണുന്നില്ല. ഈ ഒരു സമയത്താണ് എങ്ങനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകും, ഒരു മാർഗവുമില്ല. അമ്മയുടെ അവസ്ഥ ഉമ്മയുടെ അവസ്ഥ അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്നു. സഹോദരിയുടെ പഠനം മുടങ്ങുന്ന അവസ്ഥയിലേക്ക് വരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങി വഴിയിലേക്ക് പോകേണ്ട ഗതികേടിലേക്ക് വരുന്നു. ആളുകൾ വഴിയിൽ പിടിച്ചു നിർത്തുന്നു. എന്താണ് വിൽക്കാനുള്ളത്, എന്താണ് പണയപ്പെടുത്താനുള്ളത്? അപ്പോൾ ഒരാളൊരു ഒരു മാർഗവുമായിട്ട് വരികയാണ്. നീ നിന്നെ തന്നെ ഒരാൾക്ക് വിൽക്കുക. നീ നിന്നെ വിറ്റാൽ, നിന്നെ വിറ്റ് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? നിനക്ക് നിൻ്റെ കുടുംബത്തെ കരകയറ്റാനായിട്ട് ഒരു മാർഗമുണ്ട്. അതിന് നിനക്ക് താല്പര്യമുണ്ട് എങ്കിൽ, നിനക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് തികയുന്നേ ഉള്ളൂ, നീ ഒരു അറുപത്തിരണ്ടുകാരിയായ ഒരു വിധവയായ ഒരു ബിസിനസ്സുകാരിയെ നീ വിവാഹം കഴിക്കണം. അങ്ങനെ നീ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഈ അറുപത്തിരണ്ടുകാരിയായ സഫിയ എന്ന് പറഞ്ഞ ബിസിനസ്സുകാരിയായ വിധവയെ നീ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ, അവരുടെ ഭർത്താവായി അവരുടെ ഒപ്പം നീ ചേർന്ന് കഴിഞ്ഞാൽ നിനക്കെല്ലാ സുഖലോലുപതകളും അവർ നൽകുമെന്നത് മാത്രമല്ല, നിനക്ക് നിൻ്റെ വീട്ടിലുള്ള എല്ലാ കടങ്ങളും, നിൻ്റെ ഉമ്മയുടെ ട്രീറ്റ്മെൻറ്റ് നടക്കും, നിൻ്റെ സഹോദരിയുടെ പഠനം നടക്കും, മെഡിസിനുള്ള പഠനം നടക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഷാനവാസെ നിനക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നീ എന്തു പറയുന്നു എന്ന് ചോദിച്ചു. അയാൾ ഞെട്ടിപ്പോയി. ആദ്യമൊന്നും വിശ്വസിക്കാൻ സാധിച്ചില്ല. തൻ്റെ ഉമ്മയ്ക്കില്ല അൻപതിന് മേൽ പ്രായം, തൻ്റെ ഉമ്മയേക്കാൾ പ്രായമുള്ള, ഒരുപക്ഷെ തൻ്റെ ഉമ്മുമ്മയോളം തന്നെ പ്രായമുള്ള ഒരു സ്ത്രീയെ താൻ വിവാഹം കഴിക്കുക, അവരുടെ ഒപ്പം ജീവിക്കുക, അവരെ ഭാര്യയായി സ്വീകരിക്കുക, നിയമപരമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ തൻ്റെ കടങ്ങളൊക്കെ തനിക്ക് നിവൃത്തി ചെയ്ത് കിട്ടും, തനിക്ക് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഷാനവാസ് ആലോചിച്ചു, ദൈവമേ, എൻ്റെ ഭാവി. ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അവരുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്. അവർക്ക് ചിലപ്പോൾ അഫയർ ഉണ്ടാകും, മറ്റു പല കാര്യങ്ങളും ഉണ്ടാകും, അവർക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ. പക്ഷേ കുടുംബത്തെ അത്യധികമായിട്ട് സ്നേഹിക്കുന്ന ചിലപ്പോൾ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൻ്റെ അമ്മ അല്ലെങ്കിൽ തൻ്റെ സഹോദരി, തൻ്റെ കുഞ്ഞു അനുജത്തി, തൻ്റെ വീട്, ആ ഒരു സ്വപ്നങ്ങളാണ്, അതാണ് അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഏറ്റവും വലുതായിട്ടുള്ള സംഗതിയായിട്ടുള്ളത്. പക്ഷേ ഷാനവാസ് ഈ നമ്മുടെ സഫിയയെ പോയി നേരിട്ട് കണ്ടു. സഫിയയ്ക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ടെങ്കിൽ നല്ല ചുറുചുറുക്കും നല്ല ആരോഗ്യവും നല്ല കരുത്തുമുള്ള സ്ത്രീയാണ്, നല്ല എന്താ പറയുക ദിശാബോധമുള്ള സ്ത്രീയാണ്, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തീരുമാനം എടുക്കാനും തീരുമാനിക്കാനുമുള്ള ബോൾഡായിട്ടുള്ള സ്ത്രീയാണ്. അവർ ഷാനവാസിനോട് പറഞ്ഞു, നീ ഭയക്കേണ്ട കാര്യമില്ല, എനിക്ക് നിന്നേക്കാൾ പ്രായമുണ്ട്, പക്ഷേ ഞാൻ നിന്നേക്കാൾ കരുത്ത ആയ സ്ത്രീയാണ്. എൻ്റെ ഭർത്താവ് വിദേശത്തായിരുന്നു, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു പോയി, എനിക്ക് ആൺമക്കളില്ല, എനിക്കുള്ളത് പെൺമക്കളാണ്. എൻ്റെ പെൺമക്കളെ എല്ലാം ഞാൻ വിവാഹം കഴിച്ചു കൊടുത്തു. എൻ്റെ പേരക്കുട്ടിക്ക് നിന്നേക്കാൾ പ്രായമുണ്ട്, പക്ഷേ എന്നിട്ടും ഞാനൊരു വിവാഹം ചെയ്യാൻ തയ്യാറായി എന്ന് ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഈ അറുപത്തിരണ്ടാമത്തെ വയസ്സിലും എനിക്കൊരു കൂട്ടാവശ്യമാണ്, എനിക്കൊരു തുണ ആവശ്യമാണ്, എനിക്കൊരു ഇണയേക്കാൾ കൂടുതലായിട്ട് എനിക്കൊരു തുണ ആവശ്യമാണ്. നിനക്ക് ഉത്തമയായിട്ടുള്ള ഒരു ഭാര്യയായിരിക്കും ഞാൻ. ഞാൻ പണക്കാരിയായതുകൊണ്ട് നിന്നെ പരിഗണിക്കുകയില്ല, അല്ലെങ്കിൽ ആ രീതിയിലാണ് എൻ്റെ പ്രായം ഇങ്ങനെയാണ് എന്ന് കരുതി നിനക്ക് ഒരു കാര്യത്തിലും നിനക്ക് സങ്കോചിക്കേണ്ടി വരികയില്ല. ഞാൻ ജീവിത പരിചയമുള്ള, ജീവിതാഭിലാഷങ്ങൾ ധാരാളം ഉള്ള, ഇപ്പോഴും അത് കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ത്രീയാണ്, ദീനിബോധമുള്ള സ്ത്രീയാണ്, ഞാൻ ബിസിനസ് ഫാമിലിയിലുള്ള സ്ത്രീയാണ്, എനിക്ക് അത്യാവശ്യം സ്വത്തുക്കളുണ്ട്. ഇപ്പോൾ എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും ആവശ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് എൻ്റെ ബിസിനസ് സാമ്രാജ്യം അവർക്ക് വിട്ടുകൊടുക്കുകയും അവരത് ഞാൻ അവർക്ക് വേണ്ടി നൽകിയിരുന്നു. പക്ഷേ അവർക്കൊക്കെ വേണ്ടത് പണമാണ്, അവർക്ക് ധൂർത്താണ്, ലാവിഷാണ്. എൻ്റെ പിതാ എൻ്റെ ഭർത്താവും അല്ലെങ്കിൽ എൻ്റെ പിതാവും എൻ്റെ പിതാവിൻ്റെ പിതാവും എൻ്റെ ഭർത്താവിൻ്റെ പിതാവുമൊക്കെ നല്ല ബിസിനസ്സുകാരായിരുന്നു. അവർ വളരെയേറെ ആത്മാർപ്പണത്തോടു കൂടി ആത്മാഭിമാനത്തോടു കൂടി ചെയ്തു വന്ന ബിസിനസ്സാണിത്. പക്ഷേ എൻ്റെ മക്കൾ പെൺമക്കളാണ്, അവർക്കതിനുള്ള ശേഷിയില്ല. എൻ്റെ മരുമക്കൾക്ക് അതിന് തീർത്തും ഉള്ള ശേഷിയില്ല. അവർക്ക് എൻ്റെ പണം ഞാൻ ഉണ്ടാക്കിയാലേ, എൻ്റെ ഭർത്താവ് ഉണ്ടാക്കിയാലേ, എൻ്റെ എൻ്റെ ഉപ്പയുണ്ടാക്കിയ പണം ധൂർത്തടിക്കുവാനും അമേരിക്കയിലും ബ്രിട്ടനിലും അല്ലെങ്കിൽ പിന്നെ ഓസ്ട്രേലിയയിലൊക്കെ കറങ്ങി നടന്ന് സിംഗപ്പൂറൊക്കെ നടന്ന് അവരുടെ ജീവിതം ആസ്വദിച്ച് ഈ പൈസ ഇല്ലാതെയാക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. അവർ പാവങ്ങളെ സഹായിക്കുന്നില്ല, അവർ ബിസിനസ്സിൻ്റെ മേൽഗതി അവർ കണക്കാക്കുന്നില്ല, ബിസിനസ് അനുദിനം അവർ തകർത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക്, എൻ്റെ മക്കളാണെങ്കിലും എൻ്റെ കൊച്ചുമക്കളാണെങ്കിലും അങ്ങനെ പണം വാരി വിതറി നൽകുവാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. എനിക്ക് വേണ്ടത് കരുത്തനായിട്ടുള്ള ഒരു ഭർത്താവാണ്. കരുത്തനായിട്ടുള്ള എൻ്റെ കാര്യങ്ങൾ നോക്കി നടത്താൻ ഇനിയാണെങ്കിലും അറുപത്തിരണ്ടുകാരിയാണെങ്കിലും ഇനിയും ഒരു കുഞ്ഞിന് ജന്മം നൽകുവാനുള്ള ശേഷി എനിക്കുണ്ട്. അതിനുള്ള സംവിധാനവും അതിനുള്ള ശാസ്ത്രീയമായ സകല സംഗതികളും നമ്മളുടെ രാജ്യത്ത് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ അവൈലബിളാണ്. അതുകൊണ്ട് നീ അതോർത്തൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ നിനക്ക് ഉത്തമയായൊരു ഭാര്യയായിരിക്കുമെന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് നമ്മളുടെ ഷാനവാസിനോട് വളരെ ഉറച്ച് ഒരു തീരുമാനം സഫിയ പറയുകയാണ്. ഷാനവാസ് വളരെയേറെ ആശ്ചര്യപ്പെട്ടു പോയി. തൻ്റെ ഉമ്മയേക്കാൾ പ്രായമുണ്ടെങ്കിലും എത്ര ലോകപരിചയമാണ് ഈ സ്ത്രീക്ക്, എത്രമാത്രം കാര്യ ഗൗരവത്തോടു കൂടിയിട്ടാണ് അവർ കാര്യങ്ങളെ അനലൈസ് ചെയ്യുന്നത്. അവർ അവർക്ക് നല്ല അവർക്ക് കോടിക്കണക്കിന് ആസ്തിയുണ്ട്. അവർ അവരുടെ ഫാദറുണ്ടാക്കിയ അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുവകകൾ നഷ്ടപ്പെട്ടു പോവുക, തൻ്റെ മക്കളും മരുമക്കളും കൂടെ ചേർത്ത് അത് ഇല്ലാതെയാക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. അവർക്ക് പണം മാത്രം മതി. ഈ സഫിയ എന്ന് പറഞ്ഞ അറുപത്തിരണ്ട് വയസ്സുള്ള ഉമ്മയെ അവർക്ക് വേണ്ട. അവരെങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് തന്നെ, ഈ ലോകത്തിൽ നിന്ന് തന്നെ പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരാണ് ഇവരുടെ കൂടെയുള്ള സകല ആളുകളും. തന്നെയുമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് ഒരു സ്ത്രീ കടന്നു വരുമ്പോഴേക്കും അവർ സഹിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ അവർ ഫേസ് ചെയ്യേണ്ടി വരുന്ന പല പല ദുർഘടകരമായിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. നമ്മുടെ സാധാരണക്കാർക്ക് മിക്കവാർക്കും ഞാനിപ്പോൾ പറയുമ്പോൾ Kozhikode, മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്തൊക്കെയുള്ള ചിലപ്പോൾ ഒരു ഒരു പക്ഷേ ചിലർക്കിത് ദഹിച്ചു എന്ന് വരികയില്ല. അവർ നെറ്റിച്ച് വിളിക്കുമായിരിക്കും, ഇവർക്ക് എന്തിൻ്റെ കേടാണ്. അത് തന്നെയുമല്ല, അറുപത്തിരണ്ടാം വയസ്സിലും അവരെ ഈ ഇരുപത്തിമൂന്നുകാരനോട് പറയുകയാണ്, നിൻ്റെ ശാരീരിക ആവശ്യങ്ങൾ വരെ ഏറ്റവും അങ്ങേയറ്റം തൃപ്തിപ്പെടുത്തുവാനായിട്ട് എനിക്ക് സാധിക്കും. കാരണം നിൻ്റെ സങ്കല്പങ്ങൾ മറ്റുള്ളതായിരിക്കാം, പക്ഷേ എനിക്ക് നിനക്ക് അപ്പോൾ നീ വിചാരിക്കും ഞാനിവർ വിവാഹം കഴിഞ്ഞാൽ എനിക്കൊരു കുഞ്ഞിനെ ലഭിക്കുമോ? എനിക്ക് നിനക്കൊരു കുഞ്ഞിനെ വരെ നൽകാനായിട്ട് സാധിക്കും. അതിന് സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അതുപോലും നമുക്ക് നന്നായിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ചെയ്യുവാൻ നമുക്കിപ്പോൾ സാധിക്കും. അതിനുള്ള ശാസ്ത്രീയ അപഗ്രഥനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പഠിക്കുകയും അതിനെ വിലയിരുത്തുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള കാര്യത്തിലേക്ക് വരുന്നത്. കാരണം എനിക്ക് വേണ്ടത് ചങ്കുറപ്പുള്ള, നേരുള്ള, നിറവുള്ള ഒരു ഭർത്താവിനെയാണ്. ആ ഭർത്താവിലുള്ളൊരു കുഞ്ഞിനെയാണ് എനിക്ക് വേണ്ടതെന്ന് ഒരു സ്ത്രീയെ, ഒരു അറുപത്തിരണ്ടുകാരി ഒരു ഇരുപത്തിമൂന്നുകാരനോട് പറയുക എന്ന് പറയുന്നത് നേരെ തിരിച്ചാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഇതിങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. ഒരു വലിയ ബിസിനസ്സുകാരനായിട്ടുള്ള പത്തറുപത് വയസ്സുള്ള ഒരാളൊരു ഇരുപതുകാരിയെ വിവാഹം കഴിച്ചിട്ട് അവളോടിങ്ങനെ പറഞ്ഞാൽ അതിനെ നമുക്കത് സ്വീകരിക്കാൻ നമുക്ക് ഒരിക്കലും നെറ്റി ചുളിക്കേണ്ടി വരികയില്ല. നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു മറ്റൊന്നും തോന്നുകയില്ല. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ നമുക്കതിൽ നമുക്ക് പലതും നമുക്ക് തോന്നും. ഷാനവാസ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, പല തവണ ആലോചിച്ചു. വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, മക്കളെ നിൻ്റെ ഭാവിയാണ്, നീ എന്തിനാണ് ഒരു അമ്മൂമ്മയെ പോയി കല്യാണം കഴിക്കുന്നത്? അവർക്ക് സഫിയ എന്ന് പറഞ്ഞുള്ള അറുപത്തിരണ്ടുകാരി എന്ന് പറഞ്ഞ പർദ്ദയിട്ട് നടക്കുന്ന ഒരു സ്ത്രീയെ മാത്രമേ അറിയൂ. ആ പർദ്ദയ്ക്കുള്ളിൽ എന്താണ് എന്നുള്ള കാര്യം അവർക്കറിയില്ല. ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, എൻ്റെ ഉമ്മയുടെ അത്രയും പ്രായമുള്ള ഒരു പെണ്ണിനെ നീ എനിക്ക് വേണ്ടി വിവാഹം കഴിക്കേണ്ട. സഹോദരി പറഞ്ഞു, അയ്യോ ഇക്കാക്ക, നിങ്ങൾ എന്താണ് പറയുന്നത്? ഇത്രയും പ്രായമുള്ള ഒരു പെണ്ണിനെ നിങ്ങൾ വിവാഹം കഴിക്കുകയോ? അവരെ അവർ എനിക്ക് സങ്കല്പിക്കാൻ വേണ്ടി പേടിക്കുന്നു സാധിക്കുന്നില്ല. നമുക്കുള്ളതുപോലെ പട്ടിണിയാണെങ്കിൽ പട്ടിണിയായിട്ട് കഴിയാം, അല്ലെങ്കിൽ കടക്കാർ വരികയാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ കിടന്ന് നമുക്ക് ഒരുമിച്ച് ആത്മഹത്യ ചെയ്ത് മരണപ്പെട്ടു പോകാം. ഇളയ അനുജത്തി പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ആ കുട്ടി പോലും പറഞ്ഞു, അയ്യോ ഇങ്ങനെയൊന്നും ചെയ്ത് കളയരുത്, ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒന്നും ചെയ്ത് കളയരുത് എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് ആകെപ്പാട് വലിയ കൺഫ്യൂഷനിലായി മാറി. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആ കോഴിക്കോടുകാരനായ ഇരുപത്തിമൂന്നുകാരൻ വളരെയേറെ വലിയൊരു പ്രശ്നത്തിലേക്കായി. അപ്പോഴാണ് അദ്ദേഹം എൻ്റെ സ്നേഹിതനായ ഒരു സൈക്യാട്രിസ്റ്റ് ആക്കാം, അദ്ദേഹം ഒരു കൗൺസിലറാണ്, ആലുവാക്കാരനാണ്. അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹവുമായി സംസാരിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം തുറന്ന് സംസാരിച്ചപ്പോൾ ഷാനവാസിനെ അപ്പോൾ എന്നോട് ഈ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടാണ്, അദ്ദേഹത്തിൻ്റെ പേര് ജനാർദ്ദനൻ എന്നാണ്, ഡോക്ടറാണ്, അദ്ദേഹം പറഞ്ഞാണ് ഞാൻ ഈ വിവരം അറിയുകയും ഇത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയും ചെയ്യുന്നത്. ഷാനവാസ് എടുത്ത തീരുമാനം, ഷാനവാസ് സഫിയയെ വിവാഹം നിക്കാഹ് കഴിക്കുവാൻ തന്നെ തീരുമാനിച്ചു. ഉറച്ച തീരുമാനമായിരുന്നത്. എന്താണെങ്കിലും അദ്ദേഹം സഫിയ എന്ന് പറഞ്ഞ അറുപത്തിരണ്ടുകാരിനെ നിയമപരമായി തന്നെ വലിയ കൊട്ടും ആർഭാടകരമായിട്ടോ പത്രമാധ്യമങ്ങളിൽ പോയി പറയുകയോ ദൃശ്യമാധ്യമങ്ങളിൽ കാണിക്കുകയോ അല്ലെങ്കിൽ വലുതായിട്ടുള്ള രീതിയിലേക്കൊന്നുമല്ല, അവരെ നിയമപരമായി രജിസ്റ്റർ വിവാഹം കഴിച്ചു. ആ വിവാഹം നടന്നത് നടക്കുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം നട വരുന്ന സമയത്ത് തന്നെ സഫിയ എന്ന് പറഞ്ഞ സ്ത്രീയെ തൻ്റെ ഭർത്താവിൻ്റെ ഭാവി ഭർത്താവാണ് ആ സമയത്ത് അനുജത്തിമാരുടെ പഠിക്കാനുള്ള സകല സംഗതികളും ആ അനുജത്തി ആയിട്ടുള്ള കുട്ടീനെ ഒരു ഡോക്ടറാകുവാൻ തക്കവണ്ണമുള്ള എല്ലാ സംഗതികൾക്കും വേണ്ട ചിലവുകൾക്കുള്ള സംഗതികളെല്ലാം ചെയ്തു. ഇളയ കുഞ്ഞിനെ ഹോസ്റ്റലിലാക്കി. അമ്മയ്ക്ക് ഏറ്റവും ഉത്തമമായ ട്രീറ്റ്മെൻറ്റിനുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കി. അവരെ വലിയ നല്ലൊരു വീട്ടിലേക്ക് താമസം മാറ്റിപ്പിച്ചു. അവർക്ക് വേണ്ട സംവിധാനങ്ങളെല്ലാം തന്നെ അവർ ചെയ്തു കൊടുത്തു. അവരെ സുരക്ഷിതയാക്കിയതിന് ശേഷം സഫിയ എന്ന പുതു മണവാട്ടിയും നമ്മളുടെ ഷാനവാസ് എന്ന ഇരുപത്തിമൂന്നുകാരനായ പുതുമണവാളനും വിവാഹം കഴിച്ച് അവർ ലണ്ടനിലേക്ക് പോവുകയാണുള്ളത്. കാരണം ലണ്ടനിലേക്ക് പോയി അവരവിടെ പോയിട്ട് മധുവിധു ആഘോഷിക്കുവാനോ മറ്റുള്ള കാര്യങ്ങളല്ല, അവരുടെ ബിസിനസ് സാമ്രാജ്യം. അവർക്ക് ഞാൻ പറഞ്ഞു സഫിയുടെ ഭർത്താവ് ഒരു ബിസിനസ്സുകാരനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ മാത്രമല്ല, അവർക്ക് യു കെയിലും അവർക്ക് അതിൻ്റെ ബിസിനസ്സുണ്ട്, സൗദി അറേബ്യയിലും അവർക്ക് അതിൻ്റെ വേരുകളൊക്കെയുണ്ട്. ആ ബിസിനസ്സിനെ കുറിച്ച് പഠിപ്പിക്കുവാനും അതിനെ കൂടുതലായിട്ട് നന്നായി കൊണ്ടുവരാനും മറ്റുള്ള കാര്യങ്ങൾ പ്രായമായി വരികയാണ്, അതോടൊപ്പം തന്നെ അവർക്ക് മറ്റു കാര്യങ്ങളൊക്കെയുണ്ട്. ആ ഷാനവാസ് എന്ന് പറഞ്ഞ ഇരുപത്തിമൂന്നുകാരനായ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ദീനിബോധമുള്ള അഞ്ചു നേരം നിസ്കരിക്കുന്ന ദൈവത്തെ ഭയമുള്ള കുടുംബത്തെ അത്യധികമായി സ്നേഹിക്കുന്ന ആ ചെറുപ്പക്കാരനെ ഒരു കരുത്തുള്ള ബിസിനസ്സുകാരനായി വാർത്തെടുക്കുവാനായിട്ട് സഫിയ എന്ന അറുപത്തിരണ്ടുകാരി അവനെ തൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ പങ്കാളിയായി സ്വീകരിച്ച്. എന്തുകൊണ്ടാണ് പങ്കാളിയായി സ്വീകരിച്ചത്? വെറുതെ ശാരീരിക സുഖം നേടിയെടുക്കുകയോ അല്ലെങ്കിൽ തൻ്റെ സ്വത്തുക്കൾ സമ്പാ സുരക്ഷിതമാക്കുകയോ മാത്രമല്ല, അതിലുപരിയായിട്ട് അയാളുടെ നന്മ കണ്ട് തിരിച്ചറിഞ്ഞ് നല്ല മനുഷ്യനാക്കി മാറ്റി ആണ് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ആ ബിസിനസ് വിപുലീകരിക്കുവാനും അത് അതിൻ്റെ അണ്ടറിൽ ജോലി ചെയ്യുന്ന പത്ത് എൺപത്തഞ്ച് ആൾക്കാരോളം അവരുടെ അണ്ടറിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ കുടുംബങ്ങളെ രക്ഷപ്പെടുത്തുവാനും ഒരു നല്ല മോട്ടിവേഷനോട് കൂടി തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് പ്രവേശിച്ച അവർക്ക് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഒരു വലിയ ഹാസ്യം, വലിയൊരു ഒരു സ്നേഹാദരവുകൾ ഞാൻ നിങ്ങളോട് പ്രകടിപ്പിക്കുകയാണ്. ഈ ഞാൻ ചെയ്ത വീഡിയോകളിൽ നിന്ന് വളരെ തുലവും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയാണിത്. കാരണം ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ കാണാൻ സാധിക്കുന്നത് ഒരു വലിയൊരു രീതിയിലുള്ള കരച്ചിലോ സങ്കടങ്ങളോ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നുമല്ല. സാധാരണ അമ്മമാരൊക്കെ ഞാൻ പറഞ്ഞ അറുപതും അറുപത്തഞ്ചും എഴുപതും വയസ്സുള്ളവർ തെണ്ടി നടക്കുകയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകയോ കഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അനാഥാലയത്തിൻ്റെ വാതിക്കലിരുന്ന് നെടുവീർപ്പിടുകയോ മക്കളെ ഓർത്ത് വിലപിക്കുകയോ അല്ലെങ്കിൽ അതോർത്ത് കരയുകയോ അങ്ങനെയുള്ള എപ്പോഴും പല പലമുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോഴും മിക്കവാറും പറയാറുള്ളത്. ചപലമായിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ തകർന്നു പോയി, എനിക്കാരും നോക്കാനില്ല, എൻ്റെ മക്കളെന്നെ നോക്കുന്നില്ല, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, എൻ്റെ സ്വത്തുക്കൾ പലതും പലതും കൈവശപ്പെടുത്തിക്കൊണ്ട് എന്നെ നടുറോഡിൽ അടിച്ചിറക്കി വിട്ടിരിക്കുകയാണ്, എനിക്ക് ആറ് മക്കളുണ്ട്, പത്ത് മക്കളുണ്ട്, ഏഴ് മക്കളുണ്ട്, എന്നിട്ട് ഞാൻ അനാഥയായി പോയല്ലോ ദൈവമേ എന്നോർത്ത് പരിതപിക്കുന്ന ഒരു സ്ത്രീയുടെ ജീവിതകഥയല്ല ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അറുപത്തിരണ്ട് വയസ്സുള്ള നാല് പെൺമക്കളുള്ള, അവരിൽ അവരുടെ പിന്നെ നല്ല പണക്കൊഴുപ്പുള്ള ഭർത്താക്കന്മാരുള്ള കൊച്ചുമക്കളുള്ള എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിട്ടും വീണ്ടും തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ തൻ്റെ ഉപ്പ തുടങ്ങി വെച്ച ബിസിനസ് സാമ്രാജ്യം വിപുലീകരിക്കണം. ഒരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ പിന്നോക്കം പോകാൻ പാടില്ല, ഞങ്ങൾ എൻ്റെ ഈ ബിസിനസ് തുടർ തലമുറകളിലേക്ക് കൊണ്ടുപോകണം. അറുപത്തിരണ്ട് വയസ്സാണെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയിലേക്കുള്ള ഒരു മകന് അല്ലെങ്കിൽ ഒരു മകള് എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് വേണം. എനിക്ക് ഈ സമയത്ത് പോലും എൻ്റെ ആഗ്രഹം അതാണ്. അതിനുള്ള എനിക്കതിന് സാധിച്ചില്ലെങ്കിൽ ശാസ്ത്രീയപരമായ കാര്യങ്ങൾ കൂടി എനിക്കത് ചെയ്യാനായിട്ട് സാധിക്കണം. അതിന് കരുത്തനായിട്ടുള്ള എൻ്റെ ഒപ്പം നിൽക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നോട് തോൾ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരാളെ എനിക്ക് ആവശ്യമാണ്. അത് തീർച്ചയായിട്ടും പ്രായമുള്ള ആളെയല്ല എനിക്ക് വേണ്ടത്, എന്താ പറയുന്നത്, യൗവനത്തിൻ്റെ ഊർജ്ജസ്വലതയുള്ള ഒരാളെയാണ് എന്ന് പറഞ്ഞ് ഒരാളെ ശരിയായിട്ട് പറഞ്ഞാൽ വിലക്കെടുക്കുന്ന രീതിയിലേക്കാണ് സഫിയ ചെയ്തത് എന്ന് പച്ച മലയാളത്തിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ സഭയുടെ ഈ തീരുമാനത്തോട് തീരുമാനത്തെ എത്രമാത്രം നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്, ഇത് എത്രമാത്രം ശരിയാണ്, ഇതിനെ ന്യായീകരിക്കേണ്ടതായിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിനെ കുറ്റപ്പെടുത്തേണ്ടതായിട്ടുണ്ടോ? കുറ്റപ്പെടുത്തണമെങ്കിൽ ഏത് പോയിൻ്റ് ഓഫ് വ്യൂവിലാണ് നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തേണ്ടത്? ഇവിടെ തുല്യത എന്ന് പറഞ്ഞത് എത്രമാത്രം ശരിയാണ്? ഒരു പ്രത്യേക സമുദായത്തിൽ ജനിച്ചു എന്ന് പറയുന്നത് അവർ ധാരാളം, ഞാനിതിൻ്റെ പ്ലസ് പോയിൻറ്റുകൾ മാത്രമാണ് ഞാൻ എടുത്തു പറഞ്ഞത്, ധാരാളം നെഗറ്റീവ്, എത്രമാത്രം അവർ സമൂഹത്തിൽ നിന്ന് തൻ്റെ ഒരു പ്രത്യേക വിഭാഗത്തിൽ നിന്ന് എത്രമാത്രം അവർ വിഷമിക്കേണ്ടി വന്നു എന്നുള്ളതൊക്കെ ഞാനിവിടെ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടും വരെ ഏവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മഴക്കാലമാണ്, സൂക്ഷിക്കുക. കോവിഡ് പടരുന്നുണ്ട്, അത് എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ച് ആരോഗ്യത്തോടു കൂടി ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. Thank you all.